ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഒരുപാട് നാളായില്ലേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റൽ വാസം തുടങ്ങിയിട്ട് രണ്ടാഴ്ചയാവുന്നു. അപ്പോൾ ഇപ്പോഴും ഞാൻ ഇവിടെ തന്നെയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് ഞാൻ ഒന്ന് വന്നു എന്ന് മാത്രം. ചെറിയൊരു സമാധാനമൊക്കെ ഉണ്ട്. മാനസികമായിട്ടൊരു സമാധാനം കിട്ടുമ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസം അല്ലേ. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം അമ്മയ്ക്ക് കുറച്ചൊക്കെ മാറ്റമുണ്ട്. അതുപോലെ തന്നെ ഇൻഫെക്ഷനുള്ള കാരണം ബ്ലഡിലൊക്കെ കൗണ്ടിലൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു. അതുപോലെ ഓരോന്നും നമ്മളിപ്പോൾ ESR അല്ലെങ്കിൽ CRP എന്നൊക്കെ പറയണ പോലെ അതിലൊക്കെ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. എല്ലാം ഇപ്പം നോർമലായിട്ടുണ്ട്. അപ്പോൾ ESR മാത്രം കുറച്ചത്, പിന്നെ എന്ത് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും കുറച്ചുണ്ടാവില്ല, നമ്മുടെ കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും. അതുപോലെ ചെസ്റ്റ് ഇൻഫെക്ഷനും കുറഞ്ഞിട്ടുണ്ട്, യൂറിനറി ഇൻഫെക്ഷനും കുറഞ്ഞിട്ടുണ്ട്, ഒരു മാറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ ആകുമ്പോൾ നമുക്കൊരു സമാധാനമല്ലേ. അപ്പോൾ ഇതുവരെ എല്ലാവരും എന്നെ കാണുമ്പോൾ, ഓരോരുത്തരും കാണാനായിട്ട് വരുമ്പോഴും അമ്മയെ കാണാനായിട്ട് വരുമ്പോഴൊക്കെ എന്നോട് പറയും, അമ്മ ഡിസ്ചാർജ് ആകുമ്പോഴത്തേന് എന്നെ ഇവിടെ അഡ്മിറ്റ് ആക്കേണ്ടി വരുമെന്ന് പറയും. ശരിക്കും ശരിയാണ്, അത്രയ്ക്കും മാനസികമായിട്ട് ഞാൻ ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെൻ്റലിയും ഫിസിക്കലും ഞാൻ അത്രയ്ക്കും വയ്യാത്തൊരവസ്ഥയിൽ തന്നെ ആയിരുന്നു കേട്ടോ. എന്നാലും ഇത്രയും ദിവസമായിട്ട് രാത്രിയും പകലും ഞാനിങ്ങനെ കുഴപ്പമൊന്നുമില്ല, എനിക്ക് നിൽക്കണോണ്ട് വിരോധമൊന്നുമില്ല. പക്ഷെ നമ്മൾ മെൻ്റലി നമ്മൾ ഡൗണായി പോകുന്ന സമയമായതുകൊണ്ട് നമുക്കൊന്നിനും വയ്യാത്ത ഒരു എന്തോ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ഒരു കരച്ചിലും ഒരു സങ്കടം, ആരുമില്ല എന്നുള്ളൊരു ഫീലിങ് അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ നമുക്കെന്തൊരു സമാധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഹോസ്പിറ്റൽ തന്നെ ആയതുകൊണ്ട്, അതായത് ഞാൻ വർക്ക് ചെയ്യുന്ന ഈ ഹോസ്പിറ്റലായതുകൊണ്ട് സ്റ്റാഫ് ആയിക്കോട്ടെ, ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ എല്ലാം ഹോൾ സ്റ്റാഫ് കേട്ടോ. അപ്പോൾ ഒരാളെ ഒരാളെ നമ്മളെടുത്ത് പറയുന്നില്ല, എല്ലാ സ്റ്റാഫുകളും എല്ലാവരുടെ സപ്പോർട്ടും എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്കായി പോയാലും എനിക്കിങ്ങനെ പിടിച്ച് നിൽക്കാനൊക്കെ ആയിട്ട് കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചെന്ന് മാത്രം. പിന്നെ എന്തൊക്കെ വന്നാലും അന്നിപ്പോൾ ഞങ്ങൾക്ക് രാത്രിക്ക് ഇവിടുന്ന് അമ്മേനെ കൊണ്ടുപോകേണ്ടി വന്നതും ഈ സാറ് രാത്രി ഇല്ല, OPക്ക് ഡേ ഡ്യൂട്ടി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് സാറ് ഇവിടെ രാത്രി ഉണ്ടായിരുന്നു വെച്ചാൽ ഞങ്ങൾക്ക് ഇതുപോലെ കൊണ്ടുപോകേണ്ടി വരുന്നുണ്ടായില്ല. പക്ഷെ അതൊക്കെ നമ്മുടെ ഒരു ഭാഗ്യക്കേട്, അല്ലാതെ എന്താ പറയുക അല്ലേ. പിന്നെ തിരിച്ച് നമ്മൾ വന്നു, അവിടുന്ന് ഡിസ്ചാർജായി വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും വയ്യാതെ നമ്മളങ്ങോട്ട് കൊണ്ടുവന്നു. പിന്നെ ഉച്ചയ്ക്ക് ഇത്തിരി കണ്ടീഷനൊക്കെ മോശം തന്നെയാണ് ഉണ്ടായിരുന്നത്. OP കഴിഞ്ഞ് പോയ സാറ് വീണ്ടും വന്നിട്ട് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴും സാർ അതാ പറയുന്നത്, എന്തായാലും ഇത്രയും ദിവസം നിന്നില്ലേ, 2 ദിവസം കൂടി ക്ഷമിച്ചുകൂടെ, 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് ഞാൻ വിടാം. ഇനി നിങ്ങളിപ്പോൾ ഇവിടുന്ന് ഡിസ്ചാർജായി പോയിട്ട് വീണ്ടും ഇതുപോലെ ഓടിക്കൊണ്ട് വരണ്ട വെച്ചിട്ടാണ്, അമ്മയ്ക്ക് ക്ഷീണത്തിനൊക്കെ ഒന്ന് കുറച്ച് കുറയട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മാറ്റമുണ്ട് കേട്ടോ, അമ്മയ്ക്ക് നല്ല മാറ്റമുണ്ട്. പിന്നെ വന്ന് പെട്ടത് നമുക്ക് ഒരു ദിവസം കൊണ്ട് അസുഖം വരും, അത് മാറണമെങ്കിൽ സമയം പിടിക്കൂല. അപ്പം അത് നമുക്കും അറിയാം. അപ്പം അതുകൊണ്ട് ക്ഷമയോട് കൂടിയിട്ട് തന്നെയാണ് ഞാനും ഇരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മാനസികമായിട്ട് ഒരുപാട് ഞാൻ തളർന്നിരിക്കുന്ന ഈ സമയമാണെങ്കിൽ പോലും ഞാനത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അവനിക്കുട്ടർ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അവൻ ഒരു ദിവസത്തേക്കാണ് വന്നത്, വന്നു.
ഇതിപ്പോൾ ഇന്ന് പോയി, ഇന്നലെ വന്നിട്ട് ഇന്ന് പോയി. അതുപോലെ നമ്മുടെ നിക്കയുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അവരെല്ലാവരും. അപ്പം എന്നോട് അവരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, അമ്മ വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേന്ന്. പക്ഷെ അതൊന്നുമല്ല, എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. എനിക്കൊരുപാട് ഇങ്ങനെ വിഷമം വരിക, അതെന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയായിട്ട് ഇങ്ങനെ തോന്നുക കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ നമ്മൾ ഒന്നാമത് നമുക്ക് ആദ്യത്തെ പോലെ നമുക്കെല്ലാം ഇങ്ങനെ ധൈര്യമായിട്ട് നിൽക്കാനുള്ളൊരു കഴിവില്ലാത്ത പോലെയോ എന്തൊക്കെയോ ആയി. എന്തായാലും ഞാൻ ഇപ്പൊക്കെ എനിക്കൊരു സമാധാനമായി. പിന്നെ ഇപ്പോൾ ശരിക്കും ഞാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു മാറ്റം വന്നു. ഞാനിവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന പോലെ തന്നെ അവരായിട്ട് നല്ല ആ ഒരു കൂട്ടായിട്ട് അങ്ങനെ നിൽക്കുന്ന പോകുമ്പോൾ ആ ഒരു ഫീലിംഗ് എനിക്കങ്ങനെ തോന്നണില്ല. അങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നുണ്ട്. പിന്നെ ഡോക്ടറാണെങ്കിലും വളരെ സപ്പോർട്ടായിട്ട് നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന അതേ ഇതോടുകൂടി തന്നെയാണ് നമ്മളോട് പെരുമാറുന്നതും സ്റ്റാഫുകളും അതെ. അപ്പോൾ അതെല്ലാം കൊണ്ടും പ്രത്യേകിച്ച് നേഴ്സിംഗ് സ്റ്റാഫിനെ ഞാൻ എടുത്തു പറയണം കേട്ടോ. അതുപോലെ നമ്മുടെ ഫാർമസിയിൽ നിന്നുള്ളവരാണെങ്കിലും ഇപ്പോൾ ഓഫീസുകാരെ ഞാൻ വിടുകയല്ല, അതല്ല പറയുന്നത്, അവരൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടായിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മളോട് പറയും കേട്ടോ, ടെൻഷൻ അടിക്കണ്ട ചേച്ചി, വിഷമിക്കണ്ട എന്നൊക്കെ എപ്പോഴും പറയും. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ ഒരു സമാധാനമല്ലേ നമുക്ക്. പിന്നെ ഒന്നോ രണ്ടോ വാക്ക് അവർ നമ്മളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അതിന് നമ്മൾ മറുപടി പറയുമ്പോൾ നമ്മളിതൊക്കെ ഇങ്ങനെ മറന്നു പോവാണ് കേട്ടോ. അങ്ങനെയൊക്കെ അതൊക്കെ ഒരു സമാധാനം തന്നെയാണ് എത്രയായാലും. അതുപോലെ ഞാൻ ഇവിടെ താഴെ തന്നെയാണ് റൂം എടുത്തേക്കുന്നത്. റൂമില്ലാതെ പറ്റില്ലല്ലോ, അപ്പോൾ താഴെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എനിക്കും കൂടുതലായിട്ട് നമ്മൾ വെള്ളം എടുക്കാൻ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനോട് പറയണോ അല്ലെങ്കിൽ മെഡിസിൻ മേടിക്കണമെങ്കിലൊക്കെ എപ്പോഴെപ്പോഴും ഇറങ്ങി വരുമ്പോൾ മുകളിൽ നിന്ന് വരണ്ടല്ലോ വെച്ചിട്ട് ഞാൻ താഴെ തന്നെയാണ് റൂം എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മുകളിൽ റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ വേണ്ടാന്ന് വെച്ച് താഴെ തന്നെ എടുത്തു. പിന്നെ അമ്മ വന്ന സമയത്തൊന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് അവരുടെ തിരക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സിസ്റ്റർമാരൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ഏറ്റവും സഹായമായി ഉണ്ടായിരുന്നു. ആരും കൂടല്ലെങ്കിലും അവർ വന്നിട്ട് അമ്മേനെ ഭക്ഷണം കഴിപ്പിക്കാനായിട്ട് എന്റെ കൂടെ അവരും അമ്മയെ പിടിച്ചിരുത്താനായിട്ടും ഭക്ഷണം കഴിപ്പിക്കാനായിട്ടും ഒരു വായ പോലും അമ്മ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സിസ്റ്ററൊക്കെ, സാഞ്ചി സിസ്റ്ററൊക്കെ ഒരുപാട് എനിക്ക് അതിനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിസ്റ്റർ പറയും, അമ്മേ ഭക്ഷണം കഴിക്കണ്ടേ, അല്ലെങ്കിൽ ചേച്ചിക്ക് വയ്യാതെയാവില്ലേ, ചേച്ചിക്ക് വയ്യാതെയായി അമ്മേനെ ആരാ നോക്കുക എന്നൊക്കെ ചോദിക്കും. എന്നിട്ടൊരു വായ വെള്ളം കൊടുക്കും. അതിന് ശേഷം എന്നോട് പറയും, ചേച്ചി വേഗം ഭക്ഷണം വെച്ച് കൊടുക്കുമെന്ന് പറയും. അങ്ങനെ അങ്ങനെയായിട്ട് രണ്ടോ മൂന്നോ വായ ഭക്ഷണം എന്നാലും അത് കഴിച്ചു. ഇനിയിപ്പോൾ ഒരു ദോശയാണെങ്കിൽ പോലും ഒരു കാൽ ഭാഗം അല്ലെങ്കിൽ ഒരു അര ഭാഗത്തിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ ഇപ്പം എന്താ ചെയ്യുക, വൈകിട്ട് നിൽക്കിയുടെ അച്ഛനോ അങ്ങനെയൊക്കെ ഇവിടെ വന്നിരിക്കും. 6:15 ആകുമ്പോൾ അവന്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ പോയിട്ട് കഞ്ഞി ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ എന്റെ കുളിയും കഴിയും, കഞ്ഞി ഉണ്ടാക്കിയിട്ട് ഞാൻ വരും ചെയ്യും. അപ്പോൾ ഒന്നെങ്കിൽ ഒരു ചൊടി ആയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ വീട്ടിൽ മുളകൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ചീനി മുളക് എന്നൊക്കെ പറയില്ലേ, അതും നാളികേരവും പുളിയൊക്കെ ഇട്ടൊരു ചമ്മന്തി അരയ്ക്കും. അല്ലെങ്കിൽ നമ്മുടെ നിൽക്കുന്ന അമ്മ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഉപ്പേരിയൊക്കെ കൂട്ടി അച്ചാറും ഉപ്പ് മാങ്ങ അങ്ങനെയൊക്കെ. അപ്പോൾ ഇവർക്കതൊക്കെ ആകുമ്പോൾ ഒരു വായിക്ക് ചൊടിയാവുമല്ലോ. അങ്ങനെ കഞ്ഞി കൊടുക്കും. പൊടിയരി മട്ടരിയുടെ കഞ്ഞി അല്ലെങ്കിൽ ഗോതമ്പ് നുറുക്ക് ഗോതമ്പിന്റെ കഞ്ഞി അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടാണ് അമ്മയ്ക്ക് ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നത്.
ഇപ്പോൾ കുറേശ്ശൊക്കെ ഭക്ഷണം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാണ്. പിന്നെ ചെസ്റ്റ് ഇൻഫെക്ഷൻ ആണെങ്കിലും യൂറിനറി ഇൻഫെക്ഷനൊക്കെ ആണെങ്കിലും ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ നമ്മൾ ഡ്രിപ്പായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ സാധാരണ NS drip ഇടുന്നുണ്ട്. യൂറിനും ഇതൊക്കെ ഇപ്പോൾ എല്ലാം ബ്ലഡ് ടെസ്റ്റുകളിലൊക്കെ വ്യത്യാസങ്ങളൊക്കെ വന്നു, ഏകദേശമൊക്കെ എല്ലാം നോർമലായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സമാധാനമുണ്ട്. അതെൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നിയത് കൊണ്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കത്ര അറിയില്ല. കൂടുതൽ ശബ്ദമാക്കിയിട്ട് എനിക്കിവിടുന്ന് സംസാരിക്കാൻ പറ്റാത്ത കാരണം ഞാൻ അങ്ങനെ പതുക്കെ പറയുന്നത് കേട്ടോ. കാരണം ധാരാളം പേഷ്യൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ബൈസ്റ്റാൻഡേഴ്സ് പുറത്ത് വരാന്തയിലൊക്കെ ഉണ്ട്. അതുപോലെ ഭക്ഷണം കഴിച്ചിട്ടും വെള്ളം എടുക്കാനൊക്കെ ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ ശബ്ദം ഉയർത്തി പറയാതിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പരിമിതമായ സൗകര്യത്തിൽ ഞാൻ നിന്നിട്ട് നിങ്ങളോട് എൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ മാത്രമല്ല നമ്മളിങ്ങനെ കൂടുതൽ ഉറക്കെ പറയാൻ പറ്റില്ല. അപ്പോൾ അതാണ് കേട്ടോ. പിന്നെ എന്തൊക്കെ ആയാലും എങ്ങനെയൊക്കെ ആയാലും നമ്മൾ എന്താ സംഭവിക്കുക അല്ലെങ്കിൽ എങ്ങനെ എന്താ നമുക്ക് പെട്ടെന്ന് ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടെ നമ്മൾക്ക് പലർക്കും പലപ്പോഴും കടന്നു പോകേണ്ടതായിട്ടുണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ ഓരോന്നും നമുക്ക് സംഭവിക്കേണ്ടത് സംഭവിച്ചേ തീരുള്ളൂ. ആ മാനസികാവസ്ഥയിൽ ചിലപ്പോൾ നമ്മൾ പിടിച്ചു നിൽക്കാൻ, നമ്മൾ സംയമനമായിട്ട് പിടിച്ചു നിൽക്കാനും അല്ലെങ്കിൽ എല്ലാം നമ്മൾ തൻ്റെ ഇടത്തോടു കൂടി കൊണ്ട് നടക്കാനും ചിലപ്പോൾ നമുക്ക് കഴിയും. ചില സമയം നമ്മുടെ കൈവിട്ട് പോകില്ലേ. അപ്പോൾ അങ്ങനെ പോകുന്ന പല സമയങ്ങളും നമുക്ക് അത് എത്ര ധൈര്യം കാണിച്ചാലും അല്ലെങ്കിൽ നമ്മൾ ധൈര്യശാലിയെന്ന് പറഞ്ഞാലും അങ്ങനെയൊക്കെ സംഭവിക്കാം നമുക്കല്ലേ. അപ്പോൾ എന്നാലും ഇപ്പോൾ ഒരു സമാധാനമായപ്പോഴാണ് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് പങ്കുവെക്കുന്നത്. കാരണം കുറേ ദിവസമായില്ലേ ഞാൻ വന്നിട്ട്, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ എന്നെ മറന്നിട്ടില്ല എന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. കുറേ ദിവസമായില്ലേ വന്നിട്ട്, വേറെ വിശേഷങ്ങളൊന്നും പങ്കുവയ്ക്കാനില്ല. കാരണം നമുക്കൊന്നും ഒന്നിനും പറ്റാത്തൊരവസ്ഥ പോലെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പം വീട്ടിലേക്കൊക്കെ എത്തിയിട്ട് വന്നിട്ട് സമാധാനമായിട്ട് ഇനി വീഡിയോസായിട്ട്, നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ പറയണില്ല, എന്നാലും വീഡിയോസായിട്ട് ഞാൻ വരാം കേട്ടോ.